സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആൻറ്റിക് ഫിനിഷിലുള്ള ഫ്രണ്ട് ഓപ്പൺ സ്റ്റോൺ വളകളും കുറച്ച് സ്റ്റോൺ ജിമിക്കികളുമാണ് കാണുന്നത്. ഇതിനോടൊപ്പം ഗോൾഡ് പ്ലേറ്റഡിൻ്റെ സ്റ്റോൺ മാലകളും കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം വരുന്നത് മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. ഇത് കൈയുടെ വലിപ്പത്തിനനുസരിച്ച് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആൻഡ് ബ്രൗൺ കളറിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. നെക്സ്റ്റ് വരുന്നത് dark green and maroon stone വെച്ചിട്ടുള്ള ബാങ്കിളാണ്. അടുത്തത് വരുന്നത് ബ്രൗൺ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി മുപ്പത്തഞ്ച്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. അടുത്തത് വരുന്നത് മറൂൺ സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച്. ഇനി നമുക്ക് കുറച്ച് സ്റ്റോൺ ജിമിക്കികൾ കാണാം. ഒരു പെയറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം വരുന്നത് ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ്. അടുത്തത് വരുന്നത് ലൈറ്റ് പിങ്ക് കളറാണ്. ബീഡ്സും പിങ്ക് കളർ തന്നെയാണ് വരുന്നത്. മറൂൺ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ് നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ്. ടോട്ടൽ പത്ത് സ്റ്റോൺ ജിംക്കയാണ് ഇതിൽ വരുന്നത്. ഇതിൽ എട്ട് കളറോളം വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളർ സെലക്ട് ചെയ്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. അടുത്തത് വരുന്നത് ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ള എട്ട് പിടി ചെയിനുകളാണ്. ഗ്രീൻ, റെഡ്, വൈറ്റ് എന്നിങ്ങനെ മൂന്ന് കളർ സ്റ്റോൺസാണ് ഇതിൽ വരുന്നത്. ഒരു തരം ക്രിസ്റ്റൽ ബീഡ്സാണ് ഇത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോൺ വരുന്ന എട്ട് പിടി ചെയിനാണ്. അഞ്ച് കളർ സ്റ്റോൺസാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് ഗോൾഡൻ ബോൾസും മൂന്ന് റെഡ് ക്രിസ്റ്റൽസും ഇടകലർന്നു വരുന്ന രീതിയിലുള്ള ഒരു എട്ടുപിടി ചെയിനാണ്. ഇത് കുറച്ച് വണ്ണത്തിലാണ് വരുന്നത് കേട്ടോ.
അടുത്തത് വരുന്നത് സെയിം മോഡൽ തന്നെ ബ്ലൂ ക്രിസ്റ്റൽസ് വരുന്ന ചെയിനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.